ഉയർന്ന ചിന്ത, സ്വപ്നങ്ങൾ, മികച്ച ആസൂത്രണം ഇവയൊക്കെ ഉണ്ടെങ്കിൽ ഈ ലോകത്തിലുള്ള മികച്ച പലതും നമുക്ക് സ്വന്തമാക്കാം. 1956 9 വർഷത്തെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് നേടിയ 15,000 രൂപയുമായിട്ട് ഗുജറാത്തിൽ നിന്ന് മുംബൈയിലേക്ക് വണ്ടി കയറിയ ഒരു 26-കാരൻ പറഞ്ഞ വാക്കുകളാണിത്. ആ 26-കാരൻ മറ്റാരുമല്ല, ഇന്ന് ഇന്ത്യയുടെ മികച്ച കമ്പനികൾ ഒന്നായ റിലയൻസ് എന്ന സ്ഥാപനത്തിന്റെ ഉടമ ധീരുഭായ് അംബാനിയാണ്. അദ്ദേഹത്തെ മുന്നോട്ട് നയിച്ചത് വിജയത്തിന് വേണ്ടിയുള്ള വിശപ്പായിരുന്നു. ഇതുപോലെ വിജയത്തിന് വേണ്ടി വിശന്ന പലരുമുണ്ട് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ നിന്നുള്ള ഡിഫൈൻ വെഡ്ഡിംഗ് വേൾഡ് എന്ന സ്ഥാപനത്തിന്റെ ഫൗണ്ടറായ ഇബ്രാഹിമാണ്. ഹലോ ഇബ്രാഹിം,
ഹായ്,
എവിടെയാണ് നിങ്ങളെ വീട്? എവിടെയാണ്?
ഞാൻ കോട്ടക്കൽ എടരിക്കോട് ക്ലാരി എന്ന് പറയും.
ബാരി കോട്ടക്കലൊക്കെ.
ക്ലാരി സൗത്ത്, കോട്ടക്കലിനടുത്ത്, കോട്ടക്കലിനൊരു 4 കിലോമീറ്റർ.
പഠനം
പഠനം പ്രാഥമികമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ 10-ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. അതിനുശേഷം തുടർന്ന് കാര്യമായ രീതിയിൽ പഠിച്ചിട്ടില്ല.
പത്താം ക്ലാസ്സിന് ശേഷം പിന്നെ പോയിട്ടില്ല.
അതെ, അത് കാരണം എന്താണെന്ന് വെച്ചാൽ മതപരമായ രീതിയിൽ പഠിക്കാനായിരുന്നു കുടുംബത്തിന് വലിയ താല്പര്യം ഉണ്ടായിരുന്നത്.
പത്താം ക്ലാസ്
അപ്പോൾ 7-ാം ക്ലാസ് കഴിഞ്ഞിട്ട് മതപരമായ രീതിയിൽ പഠിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടാക്കി. സ്വാഭാവികമായിട്ടും നമുക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, അവിടെ നിന്ന് പോന്നു. പിന്നെ 10-ാം ക്ലാസ് കഴിഞ്ഞ് പിന്നെ നമ്മൾ നമ്മുടേതായ ഒരു രീതിയിൽ അങ്ങ് പുറത്തോട്ടങ്ങ് ഇറങ്ങി. അങ്ങനെ കുറച്ച് രാഷ്ട്രീയവും കാര്യങ്ങളൊക്കെ ആയിട്ട്.
പത്താം ക്ലാസ് കഴിഞ്ഞിട്ട്, പത്താം ക്ലാസ് പറയുമ്പോൾ നമ്മളൊരു 16, 15, 16 വയസ്സിൽ സമയത്താണ്.
അതെ, ആ ഒരു പ്രായത്തിൽ ചെറിയ രീതിയിൽ രാഷ്ട്രീയം, പിന്നെ കൂട്ടുകാരോടൊപ്പം കുറച്ച് പൊട്ടിത്തെറിപ്പൊക്കെ കളിച്ച് നടക്കുന്ന ഒരു പ്രായം.
ആ സമയത്ത് രാഷ്ട്രീയം. അപ്പോൾ മതപരമായിട്ട് കൊണ്ടാക്കിയെന്ന് പറഞ്ഞു.
അതെ,
അവിടെ എത്ര വർഷം? അവിടെ
അവിടെ 3 വർഷത്തോളം.
3 വർഷത്തോളം.
ഉം.
അപ്പോൾ വീട്ടിലേക്ക് മടങ്ങി വന്നപ്പോൾ എങ്ങനെയായിരുന്നു? അതായത് അവിടെ ഫുള്ളാക്കിയില്ലല്ലോ.
സ്വാഭാവികമായിട്ടും ബാപ്പാക്ക് കുറച്ചധികം ഞാനിത് പഠിക്കണം എന്നുള്ള നിർബന്ധ ബുദ്ധിയുള്ള ഒരു ആളായിരുന്നു. അപ്പോൾ പെട്ടെന്ന് അതങ്ങോട്ട് ഉൾക്കൊള്ളാനൊരു പ്രയാസം.
ആ,
അപ്പോൾ പിന്നെ നമ്മളായിട്ടൊരു ചെറിയൊരു അകൽച്ചയൊക്കെ വന്ന് വാപ്പയും മക്കളുണ്ടാവുന്ന ഒരു സ്വരച്ചേർച്ച എന്ന് പറയാം, അതിൽ കൂടുതലൊന്നുമില്ല.
അതെ അതെ അതെ. എങ്ങനെ പത്താം ക്ലാസ്സിന് ശേഷം പിന്നെ എങ്ങനെയായിരുന്നു, എന്തായിരുന്നു അടുത്ത സ്റ്റെപ്പ് എന്തായിരുന്നു?
10-ാം ക്ലാസ് കഴിഞ്ഞു. പിന്നെ ഒന്ന് വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നു. ഈ ഒരു സിറ്റുവേഷനൊക്കെ വന്നപ്പോൾ ഒന്ന് വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നു. അങ്ങനെ കുറച്ചു കാലം ചെന്നൈയിൽ പോയി.
ചെന്നൈയിലേക്ക് കൊണ്ട് കയറി.
അതെ, അവിടെ പോയി കുറച്ചു കാലം ജ്യൂസ് അടിച്ച്.
എങ്ങനെയായിരുന്നു ചെന്നൈയിലേക്ക് എങ്ങനെയായിരുന്നു പോയിരുന്നത്?
ഒരു കൂട്ടുകാരൻ മുഖേന അങ്ങനെ പോയതാണ്.
ചെന്നൈയിൽ എവിടെ പരിചയക്കാരായിട്ടുണ്ടായിരുന്നു?
അവിടെ വർക്ക് ചെയ്യുന്ന ഒരാളെ ഒരു പരിചയത്തിലാണ് പോയത്, എത്തുന്നത്.
അങ്ങനെയാണ് ചെന്നൈയിലേക്ക് കയറുന്നത്. ആ, ഓക്കെ. എന്തായിരുന്നു അവിടെ, എന്തായിരുന്നു വർക്ക്, എന്തായിരുന്നു?
അവിടെ ഒരു അവിടെ ഒരു ജ്യൂസ് ഷോപ്പിൽ.
ജ്യൂസ് ഷോപ്പിൽ.
അതെ,
നാട്ടിൽ ജ്യൂസ് ഷോപ്പിൽ നിന്ന് പരിചയം ഉണ്ടായിരുന്നോ?
ഒരു പരിചയമില്ല. ജ്യൂസ് ഷോപ്പ് നല്ല കാര്യമായ ഒരു പണിയെടുത്ത ഒരു പരിചയമില്ല.
അവിടെ എത്തിയിട്ട് അത് ഇറങ്ങിയിട്ട്
അങ്ങനെ പഠിച്ചു, ജ്യൂസ് അടിക്കാൻ പഠിച്ചു എന്ന് പറയാം.
ഓക്കെ. എത്ര കാലം അവിടെ ചെന്നൈയിൽ?
അവിടെ 6 മാസത്തോളം.
6 മാസത്തോളം ആയിരുന്നു. 6 മാസത്തോളം ഈ ജ്യൂസ് അതോ വേറെ പരിപാടി ഉണ്ടായിരുന്നോ? അതോ ജ്യൂസ് മേക്കറായിട്ട് തന്നെ?
ഇല്ല ഇല്ല, ആ ഒരു ഇതിൽ മാത്രം അവിടെ തന്നെ നിന്നിട്ടുള്ളൂ.
ഓക്കെ. 6 മാസത്തിന് ശേഷം
അവിടുന്ന് പിന്നെ നാട്ടിലേക്ക് തിരിച്ചു വന്നു. പിന്നീട് എനിക്ക് മുന്നേ അറിയുന്ന ഒരു തൊഴിലായിരുന്നു ടൈലറിങ്, ചെറിയ രീതിയിൽ.
ആ
അപ്പം എൻ്റെ കൂട്ടുകാരനെ കൂട്ടിയിട്ട് അവൻ വർക്ക് ചെയ്യുന്ന ഇടത്ത് പോയിട്ട് ഞാൻ അവനോട് പരിചയപ്പെട്ട് അങ്ങനെ മുഹമ്മദ് അലി എന്ന് പറഞ്ഞ ഒരാളായിട്ട് ഞാനൊരു പരിചയം ഉണ്ടായി.
ആ
പിന്നെ ഈ ചെന്നൈയിൽ നിന്ന് വന്ന ഉടനെ ഞങ്ങൾ രണ്ടുപേരും, അല്ലല്ല, എന്നെക്കാളും പ്രായം കൂടുതലുള്ള ആളാണ്, 4 വയസ്സ് കൂടുതലാണ് ആൾക്ക്.
ആ കൂട്ടുകാരനാണോ? ആ, അപ്പൊ എങ്ങനെ പരിചയം എങ്ങനെയായിരുന്നു?
അവനൊരു ടൈലർ ഷോപ്പിൽ വർക്ക് ചെയ്യുന്നു. ഞാൻ അവിടെ പോയി അങ്ങനെ പരിചയപ്പെട്ടതാണ് ആളോട്.
ആ ആ അപ്പൊ മുമ്പ് ടൈലറിംഗ് പഠിച്ചിരുന്നോ?
ഒരേ ഒരേ നാട്ടുകാരനാണ്. മുമ്പ് ഞാൻ അതിന് തൊട്ട് മുമ്പ് കർട്ടൻ്റെ വർക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് പോയിരുന്നു.
ആ ആ ആ.
അപ്പോൾ ആ സമയത്ത് പരിചയപ്പെട്ടതാണ്.
അങ്ങനെ അങ്ങനെ പരിചയത്തിൽ കൂടി വന്നിട്ട് ചെന്നൈയിൽ വന്ന് നേരെ മുഹമ്മദ് അലിക്കയുടെ കൂടെ.
ചെന്നൈയിൽ നിന്ന് വന്ന് നേരെ ഞാൻ മുഹമ്മദ് അലിനെയും കൂട്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തു, ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു സംരംഭം തുടങ്ങി.
ആ, എന്തായിരുന്നു?
മീറ്റ് ആൻഡ് സീ ഫുഡിൻ്റെ പരിപാടിയായിരുന്നു.
Meat and sea food. Okay, എങ്ങനെയായിരുന്നു അതിന്റെ ഒരു?
ഇന്ന് കാണുന്ന ഒരു ട്രെൻഡ് ഉണ്ടല്ലോ, fresh home ready to cook എന്ന് പറയുന്ന ഒരു സംരംഭം.
അതെ അതെ, നമ്മളെ ഫ്രഷ് ഹോം പോലെ. ആ, ഓക്കെ ഓക്കെ
അത് നമ്മൾ 2016-ലാണ് തുടങ്ങിയത്.
ഓക്കെ. കാലത്തിന് മുമ്പ് നിങ്ങൾ സഞ്ചരിച്ചു.
അതെ.
ആ,
അപ്പം ആ ഒരു സമയത്ത് ആളുകൾ അത് അക്സെപ്റ്റ് ചെയ്തില്ല. പോരാത്തതിന് നമുക്ക് ഒരുപാട് പരിചയക്കുറവുകളുണ്ട്.
അതെ.
ബിസിനസ്സിൽ ഒന്നിലും നമുക്ക് പ്രൊഡക്റ്റ് നോളജും ഇല്ല, ബിസിനസ്സിനെ കുറിച്ചുള്ള ഒന്നുമില്ല. ആ ഒരു സമയത്താണ് തുടങ്ങിയത്.
അങ്ങനെ കണ്ണും പൂട്ടിയിട്ടാണ് അതിലേക്ക് ഇറങ്ങുന്നത്.
അതെ, തുടങ്ങിയതിനേക്കാൾ വേഗത്തിൽ അത് പൂട്ടി നിന്ന്.
ഓ, അപ്പോ 16-ാം വയസ്സിലാണ് നിങ്ങൾ കണ്ണും പൂട്ടിയിട്ട് ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നത്, എടുത്തു ചാടുന്നു.
ഉം. പെട്ടെന്ന് എടുത്ത് ചാടുന്നു.
അപ്പോ എങ്ങനെയായിരുന്നു അതിന്റെ ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ?
അതിനുള്ള കയ്യിൽ ചെറിയ, വളരെ ചെറിയ എമൗണ്ടാണ് നമ്മളെ കൈമിലുള്ളത്.
ആ, എത്രയായിരുന്നു അതിലേക്ക് ഇൻവെസ്റ്റ്മെന്റ് എത്രയായിരുന്നു?
ബാക്കിയുള്ള ടോട്ടൽ നമുക്ക് ഏകദേശം 11 ലക്ഷത്തോളം രൂപയാണ് ഇൻവെസ്റ്റ്മെന്റ് ആണ്
11 ലക്ഷം രൂപയുടെ ഒരു സംരംഭത്തിലേക്കാണ് നിങ്ങൾ 16-ാം വയസ്സിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരൻ മുഹമ്മദും കൂടി ഇറങ്ങുന്നത്.
ഇറങ്ങി. അതെ.
അപ്പൊ 16-ാം വയസ്സിൽ ഇപ്പൊ ഇന്നത്തെ കുട്ടികൾ, ഇന്നത്തെ പലരും ചെറുപ്രായത്തിൽ തന്നെ ബിസിനസ്സിലേക്ക് വരുന്നുണ്ട്. അന്നത്തെ കാലത്ത് 2016-ൽ പറഞ്ഞാല് ഈ സംഗതികളൊന്നും എന്തായിട്ടില്ല ഒരു.
ഇന്നത്തെ അത്ര അങ്ങോട്ട് സോഷ്യൽ മീഡിയയും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇതിനെക്കുറിച്ചുള്ള നോളജ് നമുക്ക് വളരെ കുറവായിട്ടുള്ള ഒരു സമയമാണ്.
അതെ,
ഇന്നത്തെ തലമുറയ്ക്ക് എന്ന് പറഞ്ഞാൽ നോളജ് കിട്ടാൻ ഒരുപാട് സോഴ്സുകളുണ്ട്.
യെസ്, അതെ അതെ അതെ. അങ്ങനെ പുതിയ സംരംഭത്തിലേക്ക് തുടങ്ങി 11 ലക്ഷം ഇൻവെസ്റ്റ് ചെയ്തു. എങ്ങനെ പിന്നീട് അതിന്റെ ഒരു ജേണി എങ്ങനെയായിരുന്നു ആ ബിസിനസിന്റെ ജേണി?
ആ ഒരു ബിസിനസ് ആകെ നമുക്ക് 2 മാസേ കഷ്ടിച്ചോടി, അതെ, 2 മാസം കഷ്ടിച്ച് നമ്മൾ ഓടിയിട്ടുള്ളൂ.
2 മാസം. ആ,
അത് ഞാൻ പറഞ്ഞു തുടങ്ങിയതിനേക്കാൾ വേഗത്തിൽ അത് പൂട്ടി എന്ന് പറഞ്ഞത്.
അടച്ചു പൂട്ടി. അപ്പോ 11 ലക്ഷം
കടം വന്നു.
കടം വന്നു.
ഏകദേശം 10.5 11 ലക്ഷം രൂപയോളം കടം വന്നു രണ്ടുപേർക്കും കൂടിയായിട്ട്.
16-ാമത്തെ വയസ്സിൽ 11 ലക്ഷം രൂപ കടം.
അതെ.
പിന്നെ എങ്ങനെയാണ് ആ കടം എങ്ങനെയാണ് കവർ ചെയ്തത്?
പിന്നീട് ആളുകൾ വിളിക്കാൻ തുടങ്ങി, കടക്കാർ വിളിക്കാൻ തുടങ്ങി.
ഞാനൊന്ന് ചോദിച്ചോട്ടെ, 11 ലക്ഷം കടം വന്നു പറഞ്ഞു.
ഉം.
എങ്ങനെയായിരുന്നു 16-ാം വയസ്സിൽ നിങ്ങൾ ചെന്നൈയിലേക്ക് കയറി? ഒരിക്കലും ജ്യൂസ് മേക്കർ ആയിക്കൊണ്ട് 11 ലക്ഷം നമുക്ക് സംരംഭത്തിലേക്കാൻ ഉണ്ടാവില്ല.
ഇല്ല,
എങ്ങനെയായിരുന്നു ഈ 11 ലക്ഷം നിങ്ങൾ ഇറക്കാൻ വേണ്ടിയിട്ട് കടം വന്നു?
നമ്മുടെ റിലേറ്റീവിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്, ഫ്രണ്ട് സർക്കിളിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. എൻ്റെ ഉമ്മ എനിക്കൊരു വള തന്നിട്ടുണ്ട്, എൻ്റെ പെങ്ങളൊരു വള തന്നിട്ടുണ്ട്.
ആ,
അവരൊക്കെ തന്നത് വെച്ചിട്ടാണ് നമ്മളിത് തുടങ്ങുന്നത്. എൻ്റെ കൂട്ടുകാരനാണെങ്കിലും അങ്ങനെ തന്നെയാണ്.
ബാക്ക് സപ്പോർട്ട് എല്ലാം ഉണ്ടായിരുന്നു.
അവന് അവൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയതുണ്ട്, അവൻ്റെ ഇക്കാക്കര കയ്യിൽ നിന്ന് വാങ്ങിച്ചതുണ്ട്. അങ്ങനെയൊക്കെയുള്ള പൈസ കൊണ്ടാണ്, അവിടുന്ന് ഇവിടുന്ന് കുരുക്ക് കൂട്ടിയ പൈസ കൊണ്ടാണ് നമ്മൾ ഈ ഒരു സംരംഭം തുടങ്ങുന്നത്.
മലത്തുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞ പോലെ തന്നെ പലരുടെയും കയ്യിൽ നിന്ന് വാങ്ങിയിട്ട്
അതെ, വാങ്ങിയ ചെറിയ ചെറിയ എമൗണ്ടുകൾ വെച്ചിട്ടാണ് നമ്മൾ തുടങ്ങിയത്.
റിസ്ക് ഏറ്റെടുക്കുകയാണ് 16-ാമത്തെ വയസ്സിൽ.
അതെ.
എങ്ങനെ അത് അടിച്ചു പൂട്ടി? പിന്നീട് എങ്ങനെയാണ് അത് റിക്കവർ ചെയ്തത്? എങ്ങനെയാണ് 11 ലക്ഷം?
പിന്നീട് രണ്ടുപേർക്കും അറിയുന്ന ഒരു തൊഴിലാണ് ടൈലറിങ്.
ആ,
അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ റെഡിമെയ്ഡ് ഷർട്ടുകൾ കൂടുതലായിട്ട് മാർക്കറ്റിൽ അവൈലബിൾ ആയി വരുന്ന ഒരു സമയമാണ്. അപ്പോൾ ആളുകൾക്കത് തയ്യൽ ചെയ്തെടുക്കുന്ന ടൈലർ ഷോപ്പുകളുണ്ട്.
അതെ അതെ. അതെ,
അതിന് പുറമെ അൾട്രേഷൻ ചെയ്യുന്ന ഒരു സംരംഭം ആയി വരുന്നേ ഉള്ളൂ.
വരുന്നുള്ളൂ.
വന്നതായിട്ട് നമ്മുടെ മുന്നിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ അത് അതിൻ്റെതായ ഒരു രീതിയിൽ അതിലേറ്റവും പെർഫെക്റ്റായ രീതിയിൽ ചെയ്തു കൊടുക്കുന്ന ഒരു സംരംഭം വന്നിട്ടില്ല.
ഈ ചിന്ത എങ്ങനെയാണ് നിങ്ങളെ?
നമുക്കറിയുന്ന ഒരു മേഖല ആയതുകൊണ്ട് അതിനെക്കുറിച്ച് ചിന്തിച്ചു എന്നുള്ളൂ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഫേമസ് ആയി വരുന്ന ഒരു സംഗതിയായിരുന്നു അൾട്രേഷൻ വർക്ക്.
ഇനി കാലഘട്ടത്തിന് ആഴത്തിന് ആവശ്യമുള്ളൊരു സംരംഭം എന്നുള്ള രീതിയിലാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയുന്നൊരു തൊഴിലുമാണ്, ചെറിയ ബഡ്ജറ്റിൽ തുടങ്ങാവുന്ന ഒരു സംരംഭമാണ്.
ഓക്കെ. ആ
അങ്ങനെയാണ് അതിലേക്ക് എത്തുന്നത്.
ഓക്കെ.
അങ്ങനെയാണ് ഞങ്ങളൊരു മെഷീനും ഒരു ടേബിളും ഞങ്ങൾ രണ്ടുപേരും ഒരു ചെറിയ റൂമുമായിട്ട് കോട്ടക്കൽ ഫൈൻ ഷേപ്പ് എന്നൊരു സംരംഭം 2016-ൽ തന്നെ തുടങ്ങുന്നത്.
16 തുടങ്ങി. അപ്പോൾ കസ്റ്റമേഴ്സും കാര്യങ്ങളൊക്കെ എങ്ങനെ വന്നിരുന്നോ?
നമുക്ക് ഒരു പരിചയവുമില്ല. കോട്ടക്കൽ അങ്ങാടിയിൽ തന്നെ കാര്യമായ പരിചയങ്ങളില്ലാത്തൊരു സമയം. നമ്മൾ എല്ലാ ജെൻസിൻ്റെ കൗണ്ടറിലും ഇറങ്ങിയിട്ട് നമ്മൾ നമ്മുടെ വിസിറ്റിംഗ് കാർഡ് കൊടുക്കും. പലരും റിജക്റ്റ് ചെയ്തു ആദ്യം. ഞങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമില്ല, ഞങ്ങൾക്ക് നിലവിൽ അല്ലെങ്കിൽ വേറെ ടീം ചെയ്തു തരുന്നുണ്ട്, ഇങ്ങനെയുള്ള സംഭവങ്ങളാണ് നമുക്ക് എപ്പോഴും കേൾക്കാറുള്ളത്. പക്ഷേ വളരെ അപൂർവം കുറച്ച് ആളുകൾ നമ്മളെ അക്സെപ്റ്റ് ചെയ്തു.
അക്സെപ്റ്റ് ചെയ്തു.
ആ ആളുകളിൽ നിന്ന് വരുന്ന കസ്റ്റമേഴ്സിനെ റിപ്പീറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു പിന്നെ നമ്മളെടുക്കുന്ന ഒരു ടാസ്ക്.
ആ
അവരെ ഏറ്റവും ഹാപ്പി ആക്കിയിട്ട് വിടുക. വളരെ കൂടുതൽ സമയം എടുത്തിട്ടായിരുന്നു ചിലപ്പോൾ നമ്മൾ അവരൊരു ഷർട്ടോ ഒരു പാൻ്റാണെങ്കിലും അത് വളരെ കൂടുതൽ സമയം എടുത്തിട്ടായിരുന്നു ചിലപ്പം ചെയ്യുന്നത്.
ആ,
പക്ഷെ ആ ചെയ്തു കൊടുക്കുന്നത് ഏറ്റവും പെർഫെക്റ്റ് ആയിരിക്കും എന്നുള്ളതായിരുന്നു.
പെർഫെക്റ്റ് ആയ രീതിയിൽ ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസ് വരുന്നത്.
ഒരു കോംപ്രമൈസും ഇല്ല. അത് നമ്മൾ അന്നേ ഉറപ്പിച്ച കാര്യമാണ്. ക്വാളിറ്റിയിൽ നമുക്കിപ്പോൾ ഒരു ഷർട്ട് റെഡിമെയ്ഡ് കിട്ടിക്കഴിഞ്ഞാൽ അത് പല രീതിയിലും നമുക്ക് അൾട്ടർ ചെയ്യാൻ പറ്റും.
അതെ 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 അതെ
അതിൻ്റെ ഏറ്റവും സിമ്പിൾ വെർഷനാണ് നമ്മളെ ഉമ്മമാരെ നമുക്ക് വീട്ടിൽ നിന്ന് ഒരു സ്റ്റിച്ച് ഇട്ട് തരും, അങ്ങ് മൂട്ടി തരും.
അതെ അതെ അതെ. ആ, അതെ അതെ.
പക്ഷെ ഒരു റെഡിമെയ്ഡ് കിട്ടുന്ന സമയത്ത് രണ്ട് കരയുണ്ടെന്നുണ്ടെങ്കിൽ ആ രണ്ട് കരയും അതുപോലെ ചെയ്തു തരാൻ ഒരു പ്രൊഫഷണൽ ടൈലറിന് മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ചിന്തിച്ചു, നമുക്കറിയുന്ന പണിയാണ്, അപ്പോൾ അത് ഏറ്റവും വൃത്തിയായിട്ട് അങ്ങനെ ചെയ്തു കൊടുക്കാൻ തുടങ്ങി. ആളുകൾ അത് ഏറ്റെടുക്കാനും തുടങ്ങി.
നിങ്ങൾ പറഞ്ഞപ്പോൾ മനസ്സിലായത് നമ്മളെ ഹുമാസിയത്തിൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹു 5 പ്രിൻസിപ്പൾ നമ്മുടെ ഇസ്ലാമിൽ പറയുന്നുണ്ട്.
അതെ
അതിൻ്റെ ഒരു പ്രിൻസിപ്പിളാണ് എന്ത്, നമ്മളെ കസ്റ്റമേഴ്സിന് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള രൂപയിൽ ചെയ്ത് കൊടുക്കുക എന്നുള്ളത്.
അതെ,
ആ ഒരു ബിസിനസ് താണ് നിങ്ങൾ അപ്ലൈ ചെയ്തത്.
തീർച്ചയായിട്ടും.
എങ്ങനെയായിരുന്നു പിന്നെ അതിന്റെ റിസൾട്ട് വീണ്ടും തുടരാൻ എങ്ങനെയായിരുന്നു?
പിന്നീട് നമുക്ക് ഈ കസ്റ്റമർ നമ്മളായിട്ട് കൊളാബ് ചെയ്തിട്ടുള്ള ഷോപ്പുകളിൽ നിന്നല്ല പർച്ചേസ് ചെയ്തത് കൂടി അവർ പുറത്തുനിന്നാണ് വാങ്ങി വരുന്നതും കൂടി നമ്മളെ അടുത്തേക്ക് വരാൻ തുടങ്ങി.
അടുത്തേക്ക് വരുന്നു. അപ്പൊ അത് പുറത്ത് കടകളിൽ വാങ്ങിയിട്ട് കാര്യങ്ങൾ ചെയ്തു തരാൻ വേണ്ടിയിട്ട് നിങ്ങളെ സമീപിക്കും.
അതെ അതെ, നമ്മളെ അടുത്തേക്ക് വരും.
ആ, ഓക്കെ.
അങ്ങനെ പതിയെ പതിയെ ഒരു മൗത്ത് പബ്ലിസിറ്റി ആണല്ലോ ഈ സർവീസ് സെക്ടർ എന്ന് പറഞ്ഞാൽ തന്നെ ഒരു മൗത്ത് പബ്ലിസിറ്റിയിലൂടെയാണ് അതിൻ്റെ ഒരു ഗ്രോത്ത്.
അതെ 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 അതെ. അത് നമ്മളിപ്പോ പ്രത്യേകിച്ച് സ്ത്രീകളെ ഭാഗത്തുനിന്നൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, ഒരു അൾട്രാസൗണ്ട് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ അതവിടെ പാട്ടാവും.
അതെ
അപ്പൊ അതുപോലെ തന്നെ നിങ്ങൾ ജെൻസിന്റെ ആയിരുന്നു നിങ്ങൾ ചെയ്തിരുന്നത്.
അതെ, ജെൻസിൻ്റെ അത്.
Okay okay. പിന്നീട് എന്തായിരുന്നു ശേഷമുള്ള സ്റ്റെപ്പ് എന്തായിരുന്നു?
ശേഷം നമ്മളെ കടങ്ങള്, നമ്മുടെ നിത്യം ചെലവുകൾ, അതൊക്കെ നമ്മൾ പതിയെ പതിയെ വീട്ടാൻ.
ആ, നമ്മളെ മുമ്പ് കഴിഞ്ഞ 11 ലക്ഷം കടങ്ങൾ വന്നിരുന്നു.
അതെ, അതിലേക്ക് പിന്നെ അതുപോലെ തന്നെ പതിയെ നമുക്ക് വർക്ക് ലോഡായി വരാൻ തുടങ്ങിയപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഒരു മെഷീനും കൂടി വാങ്ങി ഒരു സ്റ്റാഫിനെ വെച്ചു.
ആ, ഓക്കെ
അങ്ങനെ പതിയെ പതിയെ 2 മെഷീനായി, 3 മെഷീനായി. അങ്ങനെ 2020-ലാണ് നമ്മൾ ഡിഫൈൻ എന്നുള്ളൊരു ആശയത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്.
ഓക്കെ.
ചിന്തിക്കുന്നതിനും ഒരുപാട് മുമ്പ് നമ്മളെ മനസ്സിൽ ഇതിങ്ങനെ ആഗ്രഹമുണ്ട്, തുടങ്ങണം തുടങ്ങണം.
അതെ അതെ അതെ
പക്ഷെ നമ്മൾ ഫിനാൻഷ്യലി അങ്ങോട്ട് റെഡി ആയിട്ടില്ല, തുടങ്ങാനുള്ളൊരു ധൈര്യം കിട്ടുന്നില്ല, പണ്ടത്തെ പോലെ ആവുമോ എന്നുള്ളൊരു ചെറിയ പേടി ഉള്ളിലുണ്ട്.
അതെ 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 അതെ.
ഏതായാലും 2020 വരെ കാത്തിരുന്നു തുടങ്ങാൻ. 2020-ൽ നമ്മൾ ഡിഫൈൻ തുടങ്ങുന്നത് എൻ്റെ ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ 13 സ്യൂട്ട് മാത്രം വെച്ചിട്ടാണ് തുടങ്ങുന്നത്.
13 സ്യൂട്ട് മാത്രം.
അതെ, ഇന്ന് കാണുന്ന ഈ ഒരു പ്രൗഢിയൊന്നും അന്നത്തെ ഡിഫൈൻ ഇല്ല.
ഓക്കെ. അതെ.
ഏകദേശം 200 സ്ക്വയർ ഫീറ്റാണ് ആ റൂമിനുള്ളത്. ആ റൂമിൻ്റെ അന്നത്തെ ഇന്റീരിയർ വർക്ക് എന്ന് പറയാൻ മാത്രമുള്ളൊരു വർക്കില്ലെങ്കിലും അതിലൊട്ടുമിക്ക വർക്കും ഞാനും എൻ്റെ കൂട്ടുകാരും കൂടെ എടുത്തതാണ് പുറത്തുനിന്ന്.
ഓക്കെ. നമ്മളിപ്പോ 2020 പറഞ്ഞു. 2020 നമ്മളെ കൊറോണ ആ സമയത്താണ്.
അതെ,
അപ്പോൾ എങ്ങനെയായിരുന്നു കൊറോണ നിങ്ങളെ കച്ചവടത്തെ ബാധിച്ചിട്ടുണ്ടോ?
കൊറോണ ബാധിച്ചെന്ന് ചോദിച്ചാൽ നമ്മൾ ഓപ്പൺ ചെയ്ത് നാലാമത്തെ ദിവസം കൊറോണ നാലാമത്തെ ദിവസം ഫസ്റ്റ് ലോക്ക്ഡൗൺ വരുന്നത്.
ഓപ്പൺ ചെയ്ത നാലാമത്തെ ദിവസം. ആ.
അന്ന് പൂട്ടുകയും ചെയ്തു. ഫസ്റ്റ് വേവ് വരുന്നത് നമ്മൾ തുറന്ന് നാലാമത്തെ ദിവസമാണ്.
ഓക്കെ. അപ്പൊ നമ്മള് കൈവച്ച മേഖലകളൊക്കെ നമ്മള് ഇങ്ങനെ നെഗറ്റീവ്.
നമ്മുടെ ഇനാഗ്രേഷന്റെ ഫോട്ടോസൊക്കെ നോക്കിയാൽ അതിലെല്ലാവരും ഒന്ന് മാസ്ക് ഇട്ടിട്ടാണ് നിൽക്കുന്നത്.
ഓ.
കാരണം ആ കൊറോണ ഭയങ്കര സംഭവമാണ്, എല്ലാവരും പേടിപ്പിച്ച് നിർത്തുന്ന ഒരു സമയത്താണ് നമ്മൾ ഇനാഗ്രേറ്റ് ചെയ്യുന്നത്.
അതെ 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 അതെ. ലോക്ക്ഡൌൺ ഭയങ്കര ഇതായിരുന്നു.
അതെ
പിന്നീട് എങ്ങനെയാണ് അപ്പൊ നമ്മൾ നാലാമത്തെ ദിവസമാണ് കൊറോണ എന്നിട്ട് ലോക്ക്ഡൌൺ വരുന്നത് അറിഞ്ഞ്. അപ്പൊ മനസ്സിലൊരു ഭയമില്ലായിരുന്നോ, അത് എങ്ങനെ മുമ്പോട്ട് പോകും, എങ്ങനെ കസ്റ്റമേഴ്സിനെ നമ്മൾ ആകും എന്നുള്ള? കാരണം നമുക്കറിയില്ല എന്നാണ് ഈ ലോക്ക്ഡൌൺ നീങ്ങാൻ കാര്യങ്ങളൊക്കെ.
അതെ, അറിയില്ല.
അപ്പൊ അതിനെ കുറിച്ച് എന്തായാലും ചിന്ത ഉണ്ടായിരുന്നു?
കൂടുതലായിട്ട് അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ടില്ല. വരുന്നത് വരട്ടെ എന്നുള്ള രീതിയിൽ ഇങ്ങനെ പോവാണ്.
അതെ അതെ.
ആ ഒരു സമയത്താണ് നമുക്ക് ചെറിയ ലളിതമായ രീതിയിൽ കല്യാണങ്ങൾ നടത്താൻ ഗവൺമെന്റ് ഒരു ആനുകൂല്യം ഒരുക്കുന്നതും ആ ഒരു സമയത്ത് ആളുകൾക്ക് ഡ്രസ്സ് വേണം.
ആ, അതെ അതെ. ആ, അതെ.
അപ്പോൾ നമുക്കിത് എടുത്തു കൊടുക്കാനുള്ളൊരു അവസരം കിട്ടുന്നുമുണ്ട് ചെറിയ രീതിയിൽ. അപ്പം നമ്മളെന്ത് ചെയ്തു, ആളുകളിലേക്ക് അങ്ങനെ എത്തിച്ചു കൊടുത്തു. ആളുകളെ നല്ല രീതിയിൽ അത് അക്സെപ്റ്റ് ചെയ്തു.
അക്സെപ്റ്റ് ചെയ്തു.
അവിടെ നമ്മൾ നല്ല സർവീസ് കൊടുക്കുക എന്നുള്ളതായിരുന്നു അവിടെ നമ്മൾ ഉദ്ദേശിച്ചത്.
അതെ. ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്തില്ല.
ഇല്ല ഇല്ല, കാരണം നമ്മുടെ ഓൺ പ്രൊഡക്ഷൻ ആയിരുന്നു.
ഇല്ല. ആ.
നമ്മളെ അടുത്തുള്ള എല്ലാ സാധനങ്ങളും റെഡിമെയ്ഡ് ആയിട്ടുള്ള ഒരു സാധനങ്ങളും നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല.
ആ, ഓക്കെ ഓക്കെ.
നമ്മളെ കയ്യിൽ ഇന്ന് വരെ കാണുന്ന എല്ലാ സാധനവും നമ്മുടെ ഓൺ പ്രൊഡക്ഷനാണ്. റെഡിമെയ്ഡ് എന്ന് പറയുന്ന ഒരു സംരംഭം നമ്മൾ സംഭവം ഇതുവരെ നമ്മൾ ചെയ്തിട്ടില്ല.
ഇതുവരെ ചെയ്തിട്ടില്ല.
ഇല്ല.
ഇപ്പോ ഒന്ന് ഡിഫൈൻ വെഡിങ് വേൾഡ് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിന്റെ ഇപ്പത്തെ നില എങ്ങനെയാണ്?
അൽഹംദുലില്ലാ, 5 വർഷങ്ങൾ കഴിഞ്ഞ് ഇപ്പം നിൽക്കുന്നത് ഞാൻ ഏകദേശം 70ഓളം ആളുകൾക്ക് ഇന്ന് ഞാൻ തൊഴിൽ കൊടുക്കുന്നുണ്ട്.
ഇരുപതിനോളായി.
അതെ, എൻ്റെ കൂടെ ഞങ്ങൾ രണ്ടുപേരാണ് തുടങ്ങിയതെങ്കിലും ഇന്ന് എൻ്റെ കൂടെ 5 പേരുണ്ട്. ഞങ്ങൾ 5 പേരാണ് മൊത്തത്തിൽ ഇന്ന്. 70 കുടുംബങ്ങൾ ജീവിക്കുന്നു എന്ന് പറയുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റൂല.
യെസ്, അതെ അതെ.
അത് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ അതെന്താന്നുള്ളത് നമുക്ക് മനസ്സിലാവും. പിന്നെ അതിനേക്കാളും സന്തോഷം ഒരുപാട് കസ്റ്റമേഴ്സ്, ഏകദേശം എനിക്ക് തോന്നുന്നു 30,000-ലധികം കസ്റ്റമേഴ്സ് നമുക്ക് നമ്മുടെ 3 ബ്രാഞ്ചുകളിലായിട്ട് നിലവിലിപ്പം കോട്ടക്കലുണ്ട്, മഞ്ചേരിയുണ്ട്, പെരിന്തൽമണ്ണയുണ്ട്. ഈ 3 ബ്രാഞ്ചുകളിലായിട്ട്
3 ബ്രാഞ്ചുകളാണ് ഇപ്പൊ നിങ്ങൾ ഓപ്പൺ ചെയ്തിരിക്കുന്നത്.
നിലവിലുള്ളത്. ഇത്രയും കസ്റ്റമേഴ്സിൽ വളരെയധികം ശതമാനം ആളുകളും സാറ്റിസ്ഫൈഡ് ആണ്. അവർ വീണ്ടും നമ്മുടെ റിപ്പീറ്റായിട്ട് വീണ്ടും വരുന്നവരാണ്. അതിന് പുറമെ ഇപ്പം ഇവർക്കൊക്കെ എല്ലാവർക്കും വേണ്ടിയിട്ട് ഡിഫൈൻ്റെ തന്നെ ഒരു പ്രീമിയം സെഗ്മെൻറ്റ് നമ്മൾ തുടങ്ങുകയാണ്. ലെക്സ് ബൈ ഡിഫൈൻ എന്ന് പറഞ്ഞ് കോട്ടക്കലിലാണ് വരുന്നത്.
എവിടെയാണ് ഇവിടെ തുടങ്ങുന്നത്? ഈ സെയിം
അതെ, ഇതിൻ്റെ ഒരു പ്രീമിയം കൺസെപ്റ്റ്.
പ്രീമിയം. ഓക്കെ ഓക്കെ,
ഇന്ന് ചെയ്യുന്നതിൽ നിന്നൊന്ന് പ്രീമിയം ആയിട്ട് ചിന്തിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളത്, അങ്ങനെ തന്നെ പറയാം.
അതെ അതെ, ഓക്കെ,
ഇൻഷാ അല്ലാ വൈകാതെ അത് കോട്ടക്കലിൽ നമ്മൾ തുറക്കാൻ പോവുകയാണ്.
തുറക്കാൻ പോവാണ്. ഓക്കെ, തീർച്ചയായിട്ടും ഇത്രയും കാലത്തെ നമുക്കറിയാം, ഒരു സംരംഭം തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് പൂർണ്ണമായിട്ടും അതിൽ നമ്മള് പലരും എന്താണ് ഒരു തിരിച്ചടി കിട്ടുമ്പോൾ മാറിപ്പോകുന്ന അവസ്ഥയാണ്.
അതെ.
നിങ്ങളെ ഒരു അനുഭവത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പല അടികളും നിങ്ങൾ നേരിട്ടിട്ടുണ്ട്. അതിനൊക്കെ ഫേസ് ചെയ്ത് വീണ്ടും ഇത് വിജയിക്കുമെന്നൊരു ലക്ഷ്യത്തിൽ തന്നെ നിങ്ങൾ മുന്നോട്ട് പോയി ഇന്ന് അതിന്റെ പല ഔട്ട്ലെറ്റുകളും തുറന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ ഭാവിയിൽ ഒരുപാട് ഔട്ട്ലെറ്റുകൾ നിങ്ങൾക്ക് തുറക്കാൻ സാധിക്കട്ടെ.
ഇൻഷാ അല്ലാ.
എനിക്ക് ഇനി പല ആളുകളും നമ്മുടെ ഈ സംരംഭ മേഖലയിലേക്ക് കയറി വരാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. എന്താണ് അവർക്ക് കൊടുക്കാനുള്ള ഒരു മോട്ടീവ് എന്താണ്?
ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്. ഒന്ന് ചെയ്യുന്ന കാര്യം എന്താണെങ്കിലും അത് ഏറ്റവും സന്തോഷത്തോടു കൂടി ചെയ്യുക.
അതെ
അതിലപ്പുറം വേറെ ഒന്നുമില്ല. എനിക്കിപ്പോൾ ഒരു തൊഴിലുണ്ടെങ്കിൽ പോലും അത് ഞാൻ സന്തോഷത്തോടു കൂടി ചെയ്താലേ അതിൻ്റെ എല്ലാ ഭാഗങ്ങളും എനിക്ക് അനുഭവിക്കാനും ആസ്വദിക്കാനും കഴിയുള്ളൂ.
അതെ, തീർച്ചയായും. അതെ
രണ്ടാമതൊന്ന് പറയാനുള്ളത്, വളരെ ചെറിയ ചാൻസ് ഉള്ളൂ എന്നുണ്ടെങ്കിലും നമുക്ക് അതിനോട് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ട് നല്ലോണം പരിശ്രമിക്കുക.
അതെ
തീർച്ചയായിട്ടും നമ്മൾ ആ ലക്ഷ്യത്തിലേക്ക് എത്തും. ഇത് രണ്ടും ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ പ്രൂവ് ചെയ്ത കാര്യമാണ്.
അതെ.
തീർച്ചയായിട്ടും അത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
നിങ്ങൾ കേട്ടു ഇബ്രാഹിം എന്ന ഈ ചെറുപ്പക്കാരന്റെ കഥ. വളരെ ചെറിയ പ്രായത്തിൽ 26-ാം വയസ്സിൽ 3 ഔട്ട്ലെറ്റുകളോടെ ഇന്ന് വലിയ രീതിയിൽ ഡിഫൈൻ വെഡിങ് വേൾഡിന്റെ ഒരു സ്ഥാപനത്തിന്റെ ഫൗണ്ടറാണ് അദ്ദേഹം. 16-ാം വയസ്സിൽ വീട് വിട്ടിറങ്ങി അദ്ദേഹം മറ്റു സംസ്ഥാനങ്ങളെ ആശ്രയിച്ച് കഴിയുന്ന പല പണികളും ചെയ്തിട്ട് വീണ്ടും തിരിച്ചു വന്ന് അദ്ദേഹം അദ്ദേഹത്തിന് അറിയുന്ന ചെറിയ രീതിയിൽ ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്തു, കൈത്തൊഴിലായിട്ടുള്ള അൾട്രേഷൻ വർക്ക്. അതിൽ നിന്ന് അദ്ദേഹം കയറി വന്ന് ഇന്ന് കാണുന്ന ഡിഫൈൻ വെഡിങ് വേൾഡിന്റെ ഒരു വലിയ ഏകദേശം 70ഓളം പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു സംരംഭത്തിന്റെ ഫൗണ്ടറായി മാറിയിരിക്കുകയാണ് അദ്ദേഹം. ഇൻഷാ അല്ലാ നമുക്ക് കാത്തിരിക്കാം, വരുന്ന കാലയളവുകളിൽ കേരളത്തിന്റെയും അതിന് പുറത്തും ലോകത്തെ പല ഭാഗങ്ങളിലും ഡിഫൈൻ വെഡിങ് വേൾഡ് എന്ന ഒരു ബ്രാൻഡിനെ കാണുന്ന രീതിയിൽ നമുക്ക് കാണാം എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.